ചിലത് കാണുമ്പോൾ പറയാതിരിക്കാൻ തോന്നൂല. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ. കാരണം വെച്ചാൽ ദുരന്തമുഖത്തേക്ക് ഒരുപാട് ആളുകളെ സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരും ആ, സാമ്പത്തികമായിട്ട് സാമ്പത്തികമായി കഴിയാത്തവർ ശരീരം കൊണ്ടൊക്കെ പലരും സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് നടന്മാരും അതുപോലെ എല്ലാ സംഘടനകളൊക്കെ പണങ്ങൾ അവിടുന്ന് പിരിച്ചും അല്ലെങ്കിൽ സ്വന്തം ചെലവിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാലത്തും എത്രയോ കേരളത്തിന് മുമ്പ് പ്രളയം ഉണ്ടായിട്ടുണ്ട്. എല്ലാ സമയത്തും ഒക്കെ നമ്മളെ കൈ താങ്ങാത്ത ഒരു സംഘടനയുണ്ട്, അത് അമ്മ. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അമ്മ എന്ന സംഘടന, അതെ, സിനിമാ നടന്മാരും സംവിധായകന്മാരും എല്ലാവരും കൂടി കൂടിച്ചേർന്നൊരു സംഘടന. അവർക്ക് പണം ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ പണം ആ, കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവാണെങ്കിൽ ഓക്കെ, പേഴ്സണലായിട്ട് ചെയ്ത ഒരുപാട് നടന്മാരുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പേഴ്സണലായിട്ട് ഒരുപാട് നടന്മാർ അമ്പതായിട്ടും ഇരുപത്തഞ്ചായിട്ടും പതിനഞ്ചായിട്ടും പത്തായിട്ടും ഒരുപാട് നടന്മാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സംവിധായകരുണ്ട്, സംവിധായകർ, നിർമ്മാതാക്കൾ, ഇവർക്കൊക്കെ ക്യാഷ് ഉണ്ടല്ലോ. ഇവർക്ക് സിനിമകൾ വിജയിക്കുന്നതാണ്, ക്യാഷുള്ള ഒരുപാടുണ്ട്. അല്ലെങ്കിൽ ഈ സംഘടന അമ്മ എന്നൊരു സംഘടന, ഇവർ കൂടി ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ അവർ ഒന്നിച്ച് നിൽക്കും. ഇത് കേരളത്തിന്റെ മൊത്തമായ പ്രശ്നമാണ്. അപ്പൊ കേരളം മൊത്തമായിട്ട് നിൽക്കുന്ന എല്ലാ സംഘടനകളും ഒക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന സമയമാണ് ഈ സമയത്ത്. പക്ഷെ വളരെയധികം സങ്കടമുണ്ട് മനസ്സിൽ. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എന്താല്ലേ, എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ തോന്നില്ല. കാരണം ഒരുപാട് എല്ലാവരും അത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു അക്ഷരമുണ്ട്, ഒരു രൂപ അല്ലെങ്കിൽ മു- പ്രധാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിക്കോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണല്ലോ. എന്തായാലും എന്താ പറയുക, ഓക്കെ.